നമസ്കാരം. Thodupuzha Newman College അധ്യാപകൻ പ്രൊഫസർ T J. Joseph ഇന്റെ കൈവെട്ടിയ കേസിൽ പ്രതിയായ സവാദിന് സഹായം നൽകിയ വ്യക്തികളും സംഘടനകളും എൻഐഎ നിരീക്ഷണത്തിൽ. സഹായം നൽകിയവരെക്കുറിച്ച് ഇതിനോടകം അന്വേഷണം സംഘത്തിന് വിവരം ലഭിച്ചതായിട്ടാണ് സൂചന. ചില തീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിക സംഘടനകളും എൻ ഐ എയുടെ നിരീക്ഷണത്തിലാണ്. പതിമൂന്ന് വർഷമായി ഒളിവിൽ കഴിയവെയാണ് കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയായ സവാദ് കണ്ണൂരിൽ നിന്നും അറസ്റ്റിലായത്. കണ്ണൂരുമായി യാതൊരു ബന്ധവുമില്ലാത്ത എറണാകുളം സ്വദേശിയായ ഒരാൾ കണ്ണൂരിലെത്തി വിവിധയിടങ്ങളിൽ വാടകയ്ക്ക് വീടെടുത്ത് വർഷങ്ങളോളം താമസിക്കണമെങ്കിൽ മറ്റു പലരുടെയും സഹായം ഇയാൾക്ക് ലഭിച്ചിരിക്കുമെന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യും. ഇതിലൂടെ സഹായിച്ചവരെ കണ്ടെത്തും. കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദിനെ പിടികൂടാൻ എൻ ഐ എക്ക് തുണയായത് ഇളയ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റാണ്. കസ്റ്റഡിയിലുള്ള പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് ലഭിച്ച വിവരം ശരിയാണെന്ന് എൻഐഎ ഉറപ്പിച്ചത് ഈ സർട്ടിഫിക്കറ്റിലൂടെയാണ്. അതിനിടെ സവാദിന്റെ തിരിച്ചറിയൽ ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധനയും നടത്തിയേക്കും. അടുത്ത ബന്ധുക്കളിൽ നിന്നും ഡി എൻ എ ശേഖരിച്ച് പരിശോധിച്ച് പിടികൂടിയത് സവാദാണെന്ന് ഉറപ്പിക്കും. മട്ടന്നൂരിൽ ഷാജഹാൻ എന്ന പേരിലാണ് സവാദ് അറിയപ്പെട്ടിരുന്നതെങ്കിലും ഒമ്പത് മാസം മുമ്പ് ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന പേരാണ് ചേർത്തിരുന്നത്. ആധാർ കാർഡ്, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എന്നിവയിലും സവാദ് എന്നാണ് ചേർത്തത്. ഇവ വീട്ടിൽ നിന്ന് എൻഐഎ സംഘം പിടിച്ചെടുത്തു. സവാദ് ഏഴെട്ട് മാസം മുമ്പ് തൊഴിൽ തേടി കണ്ണൂരിലെത്തിയതായി ദേശീയ അന്വേഷണ ഏജൻസിക്ക് വിവരം കിട്ടിയിരുന്നു. മുമ്പ് എൻ ഐ എയിൽ ജോലി ചെയ്തിരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കണ്ണൂരിൽ നിരീക്ഷണം ശക്തമാക്കി. ഇതാണ് നിർണായകമായത്. കൈപ്പത്തി കേസിലെ പ്രതി സവാദ് ഒളിവിൽ കഴിഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിന്റെയും അതുമായി ബന്ധപ്പെട്ട നേതാക്കളുടെയും സഹായത്തോടെയായിരുന്നുവെന്ന് റിമാൻഡ് അപേക്ഷയിൽ എൻഐഎ വിശദീകരിക്കുന്നുണ്ട്. സിം കാർഡുള്ള ഒരു മൊബൈൽ ഫോൺ പ്രതിയിൽ നിന്ന് പിടികൂടി. വീട്ടിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളും ചില സിം കാർഡും ചില തിരിച്ചറിയൽ രേഖകളും ലഭ്യമായിട്ടുണ്ടെന്നും അപേക്ഷയിൽ പറയുന്നു. തിരിച്ചറിയൽ പരേഡിനുള്ള അപേക്ഷയും നൽകിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്നും ലഭിച്ച വിവരങ്ങളാണ് നിർണായകമായത്. പല നേതാക്കളുടെ ഫോൺ നിരീക്ഷിക്കുകയും ചെയ്തു. ഇതിൽ നിന്നാണ് വിവരം കിട്ടിയത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തോടെ സവാദിന് വരുമാനമില്ലാതെയായി. ഇതോടെയാണ് പണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഏതാനും ദിവസം മുമ്പ് ഒരാൾ വീടിനെക്കുറിച്ച് കൃത്യമായ വിവരം നൽകി. പക്ഷെ പേര് ഷാജഹാൻ ആണെന്നത് അന്വേഷണ സംഘത്തെ കുഴക്കി. ഇവിടെ കുഞ്ഞുണ്ടെന്ന് മനസ്സിലാക്കിയ സംഘം നഗരസഭയിലെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിക്കുകയും ഈ വീട്ടുവിലാസത്തിലുള്ളയാൾ സവാദാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. വീട് പറഞ്ഞു കൊടുത്തതും പോപ്പുലർ ഫ്രണ്ടിലെ സുഹൃത്തുക്കളാണെന്ന് സൂചനയുണ്ട്. ചൊവ്വാഴ്ചയായിരുന്നു ഈ സ്ഥിരീകരണം. അന്ന് വൈകിട്ട് രണ്ടു കാറുകളിലായി അഡീഷണൽ എസ് പി സുഭാഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് എൻ ഐ എ ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടു. വീട് കണ്ടെത്തിയ ആൾ ഇവരോടൊപ്പം ചേർന്നു. പുലർച്ചെ മൂന്നരയോടെ വീട്ടിലെത്തി. ഏറെ നേരം കതകിൽ മുട്ടിയപ്പോൾ ഭാര്യയാണ് വാതിൽ തുറന്നത്. ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ സവാദ് എത്തി. പേര് ചോദിച്ചപ്പോൾ ഷാജഹാൻ എന്ന് പറഞ്ഞു. ജോസഫിന്റെ കൈവെട്ടിയപ്പോൾ കൂടെയുണ്ടായിരുന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം കൊണ്ട് സവാദിന്റെ പുറത്ത് മുറിവേറ്റിരുന്നു. ഇത് തുന്നിക്കെട്ടിയതിന്റെ പാട് പുറത്തുണ്ടായിരുന്നു. ഇതും തിരിച്ചറിയലിൽ നിർണായകമായി. ഷർട്ട് മാറ്റി പുറത്തെ ഈ പാട് കണ്ടെത്തിയ ഉദ്യോഗസ്ഥർ ഇത് എങ്ങനെയുണ്ടായതാണെന്ന് ചോദിച്ചു. മുള്ളുകൊണ്ടതാണെന്ന് മറുപടി പറഞ്ഞു. ചോദ്യം ചെയ്യൽ കടുപ്പിച്ചതോടെ താൻ സവാദാണെന്ന് സമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് സവാദ് കുടുങ്ങിയത്. ഈ സാഹചര്യത്തിൽ ഡി എൻ എ പരിശോധന അനിവാര്യമാണ്. അല്ലെങ്കിൽ താൻ സവാദ് അല്ലെന്ന് കോടതിയിൽ ഇയാൾ വാദിക്കാനിടയുണ്ട്. സവാദിന്റെ ഭാര്യ കാസർകോട് സ്വദേശിയാണ്. അറസ്റ്റ് വിവരമറിഞ്ഞ സഹോദരങ്ങളെത്തി ഇവരെയും മക്കളെയും കൊണ്ടുപോയി. ഒന്നര വർഷം മുൻപാണ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സവാദ് ബേരത്തെ വാടക വീട്ടിലെത്തിയത്. ഷാജഹാൻ എന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. വരുമ്പോൾ ഭാര്യ ഗർഭിണിയായിരുന്നു. ഇവിടെ എത്തിയ ശേഷമാണ് പ്രസവിച്ചത്. അയ്യായിരം രൂപ മാസ വാടകയ്ക്കാണ് സവാദും കുടുംബവും ഇവിടെ താമസിച്ചത്. പലയിടത്തായി മരപ്പണിയായിരുന്നു സവാദിന്. താമസിക്കുന്ന വീടിന് സമീപത്ത് നിർമ്മാണം നടക്കുന്ന വീട്ടിലാണ് രണ്ടാഴ്ചയായി പണിയെടുക്കുന്നത്. കാസർകോട് സ്വന്തമായി വീട് വാങ്ങാൻ സവാദ് അഡ്വാൻസ് നൽകിയിരുന്നുവെന്ന് അയൽക്കാർ പറയുന്നു. തുക മുഴുവൻ കൊടുക്കാനായാൽ ഈ മാസം കൂടിയേ ഇവിടെ ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. ഇവർ വളപട്ടണം, വിളക്കോട്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്നു.